ഖാദി തൊഴിലാളികളുടെ ക്ഷേമനിധിയിലും പെൻഷനിലുമുള്ള ചില നിയമവ്യവസ്ഥകൾ തൊഴിലാളികളെ ഗുരുതരമായി ബാധിക്കുന്നു. ഖാദി തൊഴിലാളികളുടെ പെൻഷൻ വ്യവസ്ഥകൾ ആകർഷകമായ രീതിയിൽ പരിഷ്കരിക്കണമെന്നും തൊഴിലാളി യൂണിയനുകൾ ആവശ്യപ്പെടുന്നു. കാണാം ഖാദി മേഖല നേരിടുന്ന വെല്ലുവിളികൾ. വാർത്താ പരമ്പരയുടെ മൂന്നാം ഭാഗം.
1990-ലാണ് ഖാദി തൊഴിലാളികൾക്കായി ക്ഷേമനിധി നിലവിൽ വന്നത്. തൊഴിലാളിയുടെ കൂലിയുടെ 12% വെൽഫെയർ ഫണ്ടിലേക്ക് അടയ്ക്കണം. ഒപ്പം 12% ഖാദി സ്ഥാപനങ്ങളും 12% സർക്കാരുമാണ് വെൽഫെയർ ഫണ്ട് ഇനത്തിൽ നൽകേണ്ടത്. എന്നാൽ ഖാദി സ്ഥാപനങ്ങൾക്ക് പ്രസ്തുത തുക അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമാണിപ്പോൾ. സാമ്പത്തിക പ്രതിസന്ധി കാരണം 4 വർഷത്തിലേറെയായി വെൽഫെയർ തുക അടയ്ക്കാത്ത സ്ഥാപനങ്ങളുണ്ട്. പിരിയുമ്പോൾ വെൽഫെയർ ഫണ്ടിലുള്ള മുഴുവൻ തുകയുടെ പകുതി തൊഴിലാളിക്ക് തിരിച്ചു നൽകും. സ്ഥാപനങ്ങൾ കൃത്യമായി അടയ്ക്കാത്ത കാരണം ഏറെ വൈകി മാത്രമാണ് തൊഴിലാളിക്ക് തുക ലഭിക്കുന്നത്. തുക അടച്ചുകഴിഞ്ഞാലും അപേക്ഷ ക്ഷേമനിധി ബോർഡിൽ എത്തിയാലും അവിടെ ഒരു വർഷത്തിലേറെ കാലതാമസം വരുന്നുവെന്ന് വിരമിച്ച തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നു. പിരിയുമ്പോൾ വെൽഫെയർ ഫണ്ടിലെ പകുതി തുക തൊഴിലാളിക്ക് നൽകിക്കഴിഞ്ഞ് ബാക്കി വരുന്ന പകുതി തുകയ്ക്കാണ് അവർക്ക് പെൻഷൻ നൽകുന്നത്. പെൻഷൻ വേണ്ടെന്ന് വെച്ചാൽ വെൽഫെയർ ഫണ്ടിലെ മുഴുവൻ തുകയും തൊഴിലാളിക്ക് വാങ്ങാം. 1600 രൂപയാണ് ഖാദി തൊഴിലാളിക്ക് ഒരു മാസം പെൻഷനായി ലഭിക്കുന്നത്. 10 വർഷം സർവീസുള്ള തൊഴിലാളിക്കും 40 വർഷം സർവീസുള്ള തൊഴിലാളിക്കും ഒരേ തുകയാണ് പെൻഷനായി നൽകുന്നത്. 10,000 രൂപ ക്ഷേമനിധിക്കായി മാറ്റിവെക്കപ്പെട്ടയാൾക്കും 50,000 രൂപ മാറ്റിവെക്കപ്പെട്ടയാൾക്കും 1600 രൂപ തന്നെയാണ് പെൻഷൻ തുകയായി ലഭിക്കുന്നത്. കാര്യങ്ങൾ ഈ വിധത്തിലായതിനാൽ വിരമിച്ച തൊഴിലാളികളിൽ മിക്കവരും വെൽഫെയർ ഫണ്ടിലെ മൊത്തം തുക വാങ്ങിച്ച് ഖാദി പെൻഷൻ വേണ്ട എന്ന് വെക്കുകയാണിപ്പോൾ. 10 വർഷത്തിനു മുകളിൽ സർവീസുള്ള തൊഴിലാളിക്ക് തുടർന്ന് ജോലി ചെയ്യുന്ന ഓരോ വർഷവും 20 രൂപ മിനിമം പെൻഷനോട് കൂട്ടി വർദ്ധിപ്പിച്ച് നൽകണമെന്ന് വ്യവസ്ഥയുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. ഖാദി തൊഴിലാളിക്ക് PF ഇല്ല. ഇതിനു പകരമായി നൽകി വരുന്ന ആനുകൂല്യമാണ് വെൽഫെയർ ഫണ്ട്. ഖാദി പെൻഷൻ വാങ്ങുന്നവർക്ക് സാമൂഹ്യക്ഷേമ പെൻഷന് അപേക്ഷിക്കാൻ അനുവാദമില്ല. എന്നാൽ PF pension വാങ്ങുന്ന മറ്റു തൊഴിലാളികൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്. 18 വയസ്സിൽ ഒരു തൊഴിലാളി ജോലിയിൽ പ്രവേശിച്ചാൽ 60 വയസ്സിലാണ് പിരിയുന്നത്. 30 കൊല്ലത്തെ സർവീസ് കാലയളവ് വരെ മാത്രമേ വെൽഫെയർ ഫണ്ട് പിരിക്കേണ്ടതുള്ളൂ എന്ന വ്യവസ്ഥയുണ്ട്. ഇതുകാരണം തൊഴിലാളികൾക്ക് ഭീമമായ നഷ്ടമാണ് സംഭവിക്കുന്നത്. 30 വർഷത്തിനു ശേഷം തൊഴിലാളിയിൽ നിന്ന് വെൽഫെയർ ഫണ്ട് പിടിക്കാത്തത് കാരണം തൊഴിലാളിക്ക് സ്ഥാപന വിഹിതവും ക്ഷേമനിധി ബോർഡിന് സർക്കാർ വിഹിതവും നഷ്ടമാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മറ്റെല്ലാ തൊഴിൽ മേഖലകളിലും തൊഴിലാളികളുടെ പെൻഷൻ പ്രായം വരെയാണ് PF ആനുകൂല്യം നൽകുന്നത്. എന്നാൽ ഖാദി മേഖലയിൽ മാത്രമാണ് 30 വർഷമെന്ന വിചിത്രമായ നിബന്ധനയുള്ളത്. അതുകൊണ്ടുതന്നെ ഖാദി തൊഴിലാളികളുടെ പെൻഷൻ വ്യവസ്ഥകൾ ആകർഷകമായ രീതിയിൽ പരിഷ്കരിക്കണമെന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ ആവശ്യം.
ഏതാനും ദിവസങ്ങൾക്കകം പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള മുഴുവൻ നൂൽപ്പ് കേന്ദ്രങ്ങളും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം വരും. അത്തരത്തിലൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഇവിടെ നെയ്ത്ത് മേഖല സ്തംഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ കാര്യങ്ങൾ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഖാദി ബോർഡിൻ്റെ അധികാരികളെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യമായ നടപടികൾ ഇന്ന് ഈ സമയം വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ഖേദകരമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
Network news, Payyanur.